Vitamin K, vitamin B എന്നിവയാൽ സമ്പന്നമാണ് മാതള നാരങ്ങ. മാതള നാരങ്ങ സ്ഥിരമായി ഭക്ഷണത്തിന്റെ ഭാഗമാക്കിയാൽ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. മാത്രമല്ല, ദഹന സംബന്ധിയായ പ്രശ്നങ്ങൾക്കും മാതള നാരങ്ങ മികച്ചൊരു പ്രതിവിധിയാണ്. അനാർ എന്നും റുമാൻ ഫ്രൂട്ടെന്നും മാതള നാരങ്ങ അറിയപ്പെടുന്നു. പുരാതന ഇന്ത്യയിലെ ആയുർവേദാചാര്യന്മാർ മാതള നാരങ്ങയെ ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നതിനായും ഉപയോഗിച്ചിരുന്നു. ഹിമാലയത്തിനും ഈജിപ്തിനും ഇടയിലുള്ള പ്രദേശത്താണ് മാതള നാരകം ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റ് പഴങ്ങളെ അപേക്ഷിച്ച് വളരെക്കാലം കേടാകാത്ത പഴങ്ങളിൽ ഒന്നാണ് മാതളം. ശരീരഭാരം കുറയ്ക്കാനായി ഡയറ്റ് നോക്കുന്നവർ മാതള നാരങ്ങയുടെ വിത്ത് ഇടയ്ക്കിടെ കഴിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ്. അതുപോലെ പനിയും മറ്റും വരുമ്പോൾ മാതള നാരങ്ങയുടെ ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ ക്ഷീണം കുറയ്ക്കുകയും ദാഹം ശമിപ്പിക്കുകയും ചെയ്യുന്നു. മൂത്രാശയ തടസ്സം, മൂത്രസഞ്ചിയിലെ വീക്കം, ദഹനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പനി, ആസ്മ എന്നിവ ഇടയ്ക്കിടെ വരുന്നത് ഒഴിവാക്കാൻ മാതള നാരങ്ങ പഞ്ചസാര ഇടാതെ ജ്യൂസാക്കി കുടിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കുക, പഞ്ചസാര ഇടാതെ തന്നെ കുടിക്കണം. ഇല്ലെങ്കിൽ ഷുഗർ കണ്ടന്റൊക്കെ ഒരുപാട് കൂടുതലാകുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതിനാൽ വെറുതെ തന്നെ മാതള നാരങ്ങ ഒന്നുകിൽ ജ്യൂസായോ അല്ലെങ്കിൽ ജ്യൂസ് അല്ലാണ്ട് വെറുതെ കഴിക്കുന്നതും നല്ലതാണ്. മാത്രമല്ല, നമ്മുടെ മോണകൾക്ക് ബലം നൽകാനും മാതള നാരങ്ങ കഴിക്കുന്നതിലൂടെ സഹായകമാണ്. മാതളത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ച വരുന്നത് ഒഴിവാക്കുന്നു. മാതള നാരകത്തിന്റെ ജ്യൂസ്, തൊലി, കായ്, പൂ, ഇല ഇവയെല്ലാം തന്നെ ഔഷധ ഗുണമുള്ളതാണ്. ഇനി മാതളത്തിന്റെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൃക്ക രോഗങ്ങളെ തടയാൻ മാതളം വളരെ നല്ലതാണ്. വൃക്കരോഗികൾ ദിവസവും മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് നിങ്ങളിപ്പോൾ വൃക്കരോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ മാതള നാരങ്ങ ജ്യൂസും ദിവസവും കുടിക്കാം. ഇനി ഡയബറ്റിക് പേഷ്യൻസ് പേഷ്യൻസ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറുടെ ഒപ്പീനിയൻ കൂടി എടുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ദിവസവും മാതള നാരങ്ങ ജ്യൂസ് കുടിക്കാവൂ. അതുപോലെ മൂത്രാശയത്തിലുണ്ടാകുന്ന കല്ലുകളെ അലിയിപ്പിച്ച് കളയാനും മാതളത്തിന് കഴിവുണ്ട്. ദിവസവും മാതളം കുടിക്കുന്നത്, മാതളം കഴിക്കുന്നതോ അല്ലെങ്കിൽ മാതള ജ്യൂസ് കുടിക്കുന്നതോ ഒക്കെ ശരീരത്തിലെ രക്തയോട്ടത്തിന് വളരെ നല്ലതാണ്. വിളർച്ച തടയാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ പഞ്ചസാരയുടെ അളവ് കുറവായതിനാൽ പ്രമേഹ രോഗികൾക്കും മാതളം കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ എന്നാലും നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, ഡയബറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ ദിവസവും ഒന്നും അങ്ങനെ മാതളം കഴിക്കേണ്ട, ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നതാണ് നല്ലത്. ഇനി ഇൻസുലിനൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ഇത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് തീരുമാനിക്കുക. മാതളത്തിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. അതിനാൽ ദിവസവും മാതള നാരങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഒന്നും കൂടെ പറയാം, ബി പിക്ക് ടാബ്ലറ്റ് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ടാബ്ലറ്റ് കഴിക്കണം. അല്ലാണ്ട് മാതളം കഴിച്ചാൽ ബി പി കുറയുമെന്ന് കരുതി ടാബ്ലറ്റ് ഒന്നും കഴിക്കാതിരിക്കരുത്. ഇതൊക്കെ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ആയാലും ബി പി പേഷ്യൻസ് ആയാലും വൃക്ക രോഗികളായാലും നിങ്ങളിപ്പോൾ ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ നിർദ്ദേശ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം നിങ്ങൾക്ക് മാതള നാരങ്ങ കഴിക്കാവുന്നതും നിങ്ങളുടെ ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ അകറ്റാനും മാതള നാരങ്ങ ദിവസവും കഴിക്കുന്നത് വളരെ ഉപയോഗപ്രദമാണ്. ഹൃദയത്തിൽ അണുബാധയുണ്ടാകാനുള്ള സാധ്യത മാതള നാരങ്ങ കഴിക്കുമ്പോൾ കുറയും. ഇത് ധാരാളം ഹൃദയ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. ബാഡ് കൊളസ്ട്രോളിനെ, അതായത് എൽ ഡി എൽ എന്ന് പറഞ്ഞാൽ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ കുറയ്ക്കാനും മാതള നാരങ്ങ കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. മാതള നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള നൈട്രിക് ആസിഡ് ധമനികളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പും മറ്റും നീങ്ങുന്നതിന് സഹായിക്കും. തൊണ്ണൂറ് ശതമാനത്തിലധികം കൊഴുപ്പും കൊളസ്ട്രോളും മാതള നാരങ്ങ ഇല്ലാതാക്കുകയും ചെയ്യും. ദഹന പ്രശ്നങ്ങൾക്കും മാതള നാരങ്ങ വളരെ നല്ലതാണ്. കുട്ടികളിലുണ്ടാകുന്ന വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് മാതള നാരങ്ങ ജ്യൂസ് അവർക്ക് കൊടുക്കുക എന്നത്. മാതള നാരങ്ങ ആൻറ്റി ഓക്സിഡന്റുകൾ സമ്പുഷ്ടമായതിനാൽ ദിവസവും കഴിക്കുന്നത്, അതായത് വേറെ അസുഖങ്ങളൊന്നുമില്ലാത്ത, നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിക് പേഷ്യൻസ് ഒന്നും അല്ലാത്തവർക്ക് ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. വേറെ ഒരു ദോഷഫലങ്ങളും ഇത് ഉണ്ടാക്കുന്നില്ല. ഗർഭിണികൾക്കും കുട്ടികൾക്കും ഇത് വളരെ ഫലപ്രദമായ ഒരു ദഹന സഹായി കൂടിയാണ്. ഇതുകൂടാതെ മാതള നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ് വിളർച്ച ചികിത്സിക്കുന്നതിൽ വളരെ ഫലപ്രദമാണ്. ഇസ്രായേലിലെ റംബാൻ മെഡിക്കൽ സെന്ററിൽ നടത്തിയ ഒരു പഠനത്തിൽ മാതള നാരങ്ങ ജ്യൂസ് ദിവസവും കഴിക്കുന്നത് ധമനികളിലെ കൊളസ്ട്രോളിന്റെ അളവ് തൊണ്ണൂറ് ശതമാനം കുറയ്ക്കുന്നതായി കണ്ടെത്തി. പല രോഗങ്ങളും വരാതെ തടയാനുള്ള കഴിവ് മാതള നാരങ്ങയ്ക്കുണ്ട്. ഡിമെൻഷ്യ രോഗികൾ, അതായത് മറവിയുടെ പ്രശ്നമുള്ളവർ ദിവസവും മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. സൗന്ദര്യം കൂട്ടാനും മാതള നാരങ്ങ ദിവസവും കഴിക്കാം നമുക്ക്. നമ്മുടെ ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മാതള നാരങ്ങ. ഇനി മാതള നാരങ്ങയിലെ ആ ഫലം മാത്രമല്ല, മാതള നാരങ്ങയുടെ തൊലിയും നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാൻ വളരെ നല്ലതാണ്. മാതള നാരങ്ങയുടെ തൊലിക്ക് സൂക്ഷ്മ ജീവികളെ ചെറുക്കാനുള്ള ശേഷിയുണ്ട്. കൂടാതെ ആൻറ്റി ഓക്സിഡൻസ് ഗുണവും മാതള നാരങ്ങയുടെ തൊലിക്കുണ്ട്. അതിനാൽ ചർമ്മത്തിനുണ്ടാകുന്ന അണുബാധയ്ക്ക് പരിഹാരം നൽകാൻ കഴിയും. ചർമ്മത്തിന് ഉന്മേഷം നൽകാനുള്ള ഗുണങ്ങളും ഇതിനുണ്ട്. ചർമ്മം തൂങ്ങുന്നത് തടയുന്നതിനാൽ ചെറുപ്പം നിലനിർത്താനും സാധിക്കും. ചർമ്മത്തിന്റെ തകരാറുകൾ പരിഹരിച്ച് ചർമ്മം പുനർനിർമ്മിക്കാൻ മാതള നാരങ്ങയുടെ തൊലി സഹായിക്കുന്നു. ഈ ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടി എങ്ങനെയാണ് മാതള നാരങ്ങയുടെ തൊലി ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, മാതള നാരങ്ങയുടെ തൊലി വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി ചെറുതായി അരിഞ്ഞ് പൊടിച്ച ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പാടയും ഒരു ടേബിൾ സ്പൂൺ കടലമാവും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലും പുരട്ടുന്നത് മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും നല്ലതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ ഗുണങ്ങൾ നമ്മുടെ ചർമ്മത്തിന് കിട്ടുകയും ചെയ്യും. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, തൊലിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ശുദ്ധമായ ജലത്തിൽ മാതള നാരങ്ങ പലതവണ കഴുകിയതിന് ശേഷമായിരിക്കണം ആ തൊലിയെടുക്കാനും, അല്ലാതെ കഴുകാതെ നേരിട്ട് തൊലിയെടുക്കരുത്. നമുക്കൊക്കെ അറിയാമല്ലോ അല്ലേ, ഇപ്പോൾ കീടനാശിനികളൊക്കെ അടിച്ചാണ് എല്ലാ ഫ്രൂട്ട്സും വരുന്നത്. അതിനാൽ തന്നെ ഒരുപാട് തവണ ശുദ്ധജലത്തിൽ മാതളം കഴുകിയതിന് ശേഷം മാത്രമേ അതിൻ്റെ തൊലി ഇത്തരം ഉപയോഗങ്ങൾക്ക് വേണ്ടി എടുക്കാവൂ, ഇല്ലെങ്കിൽ അലർജിയൊക്കെ ഉണ്ടാകും. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന പിത്തരസം അമിതമായാൽ ഉണ്ടാകുന്ന നെഞ്ചരിച്ചിൽ, മനം പുരട്ടൽ, വയറുവേദന എന്നിവ മാറാനും കുറച്ച് മാതള നാരങ്ങ നീര് ഒരു ടീസ്പൂൺ ശുദ്ധമായ തേനിൽ കലർത്തി കഴിക്കുന്നതും നല്ലതാണ്. മാത്രമല്ല വയറിളക്കത്തിനും വയറുവേദനയ്ക്കും മാതള നാരങ്ങ നല്ലൊരു മരുന്നാണ്. ഇത്തരം അവസ്ഥകളിൽ മാതള നാരങ്ങയുടെ നീര് ധാരാളം കുടിച്ചാൽ വയറിളക്കം കുറയുകയും ശരീരക്ഷീണം അകറ്റുകയും ചെയ്യും. അതുപോലെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാമല്ലേ, നമുക്കൊക്കെ ഇപ്പോൾ ശക്തമായ നല്ല പനിയുള്ള അവസരങ്ങളിലാണെങ്കിൽ നമ്മളിപ്പോൾ എത്ര ക്ഷീണിച്ച് കിടന്നാലും ഒരു ഗ്ലാസ് മാതള നാരങ്ങയുടെ ജ്യൂസ് കുടിച്ചാൽ അത് കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്റ്റൻറ്റ് എനർജി കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം മാതള നാരങ്ങയിൽ അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് മാതള നാരങ്ങയിലുണ്ട്. അതിന് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ആ ഒരു എനർജി കിട്ടുന്നത്. അസുഖം അത് എന്തായാലും നമുക്ക് വരുന്നതിന് മുൻപ് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞാലാണ് അത്രയും നല്ലതല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് മാതള നാരങ്ങ. ഈ മാതള നാരങ്ങ നമ്മൾ ദിവസവും കഴിക്കുന്നത് നമ്മുടെ റെസിസ്റ്റിംഗ് പവർ, ഇമ്മ്യൂണിറ്റി ഒക്കെ വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അനാറെന്നും റുമാൻ ഫ്രൂട്ടും എന്ന പേരുള്ള, ഇംഗ്ലീഷിൽ പോംഗ്രാനേറ്റ് എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം മാതള നാരങ്ങ, ഇത് നമ്മൾ മുതിർന്നവർ മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കും കുഞ്ഞുനാൾ മുതൽ ഇതൊക്കെ കൊടുത്ത് ശീലിപ്പിക്കുക.